നമസ്കാരം. താൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പോൾ അവർ തോക്കുകൊണ്ട് തന്റെ തലയിൽ തൊട്ടെന്ന് പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളി എൻ രാമചന്ദ്രന്റെ മകൾ ആരതി. അത് വെടിവെക്കാനാണോ പേടിപ്പിക്കാനാണോ എന്ന് അറിഞ്ഞൂടാ എന്ന് നടക്കുന്ന ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് ആരതി പറയുന്നു. തന്റെ കൺമുന്നിൽ വെച്ചാണ് അച്ഛനെ വെടിവെച്ച് കൊന്നത്. മക്കളുമായി കാട്ടിലൂടെ ഓടുകയായിരുന്നെന്നും അവർ പറയുന്നു. നിറയെ ടൂറിസ്റ്റുകളായിരുന്നു. മിനി സ്വിറ്റ്സർലാൻഡിലായിരുന്നു ഞങ്ങൾ. അവിടെ സ്വിറ്റ്സർലാൻഡ് പോലുള്ള കുറെ ആക്ടിവിറ്റീസ് ഉണ്ട്. പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടു. വെടിയൊച്ചയാണോ എന്ന് അറിയില്ല. പിന്നെയും ശബ്ദം കേട്ടു. അപ്പോൾ ഭീകരാക്രമണമാണെന്ന് മനസ്സിലായി. അമ്മ കൂടെ ഉണ്ടായിരുന്നില്ല. ഞാനും അച്ഛനും മക്കളും അവിടെ നിന്നോടി. ചുറ്റും കാടാണ്. പലരും പല ഡയറക്ഷനിലാണ് ഓടുന്നത്. അതിനിടയിൽ ഒരു ടെററിസ്റ്റ് വന്നു. എല്ലാവരോടും കിടക്കാൻ പറഞ്ഞു. എന്തോ ചോദിക്കുന്നു, വെടിവെക്കുന്നു. എന്താ ചോദിക്കുന്നതെന്ന് ഞങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെ അച്ഛൻ്റെയും എൻ്റെയും അടുത്തേക്ക് വന്നു. സെന്റൻസ് ഒന്നുമില്ല, ഒറ്റ വാക്കാണ് ചോദിക്കുന്നത്. 2 തവണയെ ചോദിച്ചുള്ളൂ. മനസ്സിലായില്ലെന്ന് ഹിന്ദിയിൽ പറഞ്ഞു. അച്ഛനെയും എൻ്റെ മുന്നിൽ വെച്ച് വെടിവെച്ചു. ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. അമ്മ പോകാമെന്ന് മക്കൾ കരഞ്ഞു പറഞ്ഞു. അച്ഛനെ ഇനി സേവ് ചെയ്യാനാകില്ലെന്ന് മനസ്സിലായി. ഓൺ the spot ഡെത്തായിരുന്നു. ഞാൻ എൻ്റെ മക്കളെയും കൂട്ടി ആ കാട്ടിലൂടെ ഏതൊക്കെയോ വഴികളിലൂടെ ഓടി. പലയിടത്തു നിന്നും വരുന്നവർ ഒരു സ്ഥലത്തെത്തി. മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഫോണിന് സിഗ്നൽ കിട്ടാൻ തുടങ്ങി. ഞാൻ കശ്മീർ സ്വദേശി കൂടിയായ എൻ്റെ ഡ്രൈവറെ വിളിച്ചു. അയാളാണ് എല്ലാവരെയും അറിയിച്ചത്. 7 മിനിറ്റിനുള്ളിൽ മിലിറ്ററിയും പ്രദേശവാസികളുമൊക്കെ ഓടി മുകളിൽ പോവുകയായിരുന്നു. ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പോൾ അവർ തോക്കുകൊണ്ട് എൻ്റെ തലയിൽ തൊട്ടു. അത് വെടിവെക്കാനാണോ പേടിപ്പിക്കാനാണോ എന്ന് അറിഞ്ഞൂടാ. മക്കൾ കരഞ്ഞുകൊണ്ട് അയാൾ വിട്ടുപോയതാകാം. എൻ്റെ അടുത്ത് വന്നവർ സൈനിക വേഷത്തിലായിരുന്നില്ല. മലയുടെ മുകളിലാണ് സംഭവം നടന്നത്. എവിടെ വെച്ചാണ് ആക്രമണം ഉണ്ടായതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞു. രാത്രിയാണ് ഐഡന്റിഫിക്കേഷന് വിളിച്ചത്. അവിടുത്തെ സർക്കാരിനാണെങ്കിലും ഇവിടുത്തെ സർക്കാരും കേന്ദ്ര സർക്കാരും പ്രദേശവാസികളുമെല്ലാം കുറെ സഹായിച്ചു. ആളുകളെ വിളിക്കാനും ഭീകരരെ കുറിച്ച് പറയാനുമൊക്കെയായി ഞാൻ ഓടി നടക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഡ്രൈവറും കശ്മീരിലെ തന്നെ വേറെ ഒരാളുമാണ് എൻ്റെ അനിയനെയും ചേട്ടനെയും പോലെ ഒപ്പമുണ്ടായിരുന്നത്. രാത്രി 3 മണിവരെ മോർച്ചറിയുടെ മുന്നിലായിരുന്നു. കശ്മീരിൽ എനിക്ക് 2 സഹോദരങ്ങളെ കിട്ടിയെന്നാണ് ഇന്നലെ ഞാൻ ബൈ പറഞ്ഞപ്പോൾ അവരോട് പറഞ്ഞത്. എല്ലാവരോടും അമ്മയോട് പറയരുതെന്ന് പറഞ്ഞിരുന്നു. ഹോട്ടലിലെ TV connection remove ചെയ്തു. അച്ഛന് പരിക്കേറ്റെന്നും ട്രീറ്റ്മെന്റ് വേണമെന്നുമാണ് അമ്മയോട് പറഞ്ഞിരുന്നത്. ഇന്നലെ രാത്രി ഇവിടെ എത്തിയ ശേഷമാണ് അമ്മയെ അറിയിച്ചതെന്ന് ആരതി പറയുന്നു. അതേസമയം കശ്മീരിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട എറണാകുളം ഇടപ്പള്ളി സ്വദേശി മാങ്ങാട് നീരാഞ്ജനത്തിൽ എൻ രാമചന്ദ്രന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ജില്ലാ കളക്ടർ NSK ഉമേഷിനു പുറമെ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധികളായ മന്ത്രിമാരായ പി പ്രസാദും കെ ചിഞ്ചുറാണിയും രാമചന്ദ്രന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ എത്തിയിരുന്നു. കേന്ദ്രമന്ത്രി sureshgopi, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, പ്രതിപക്ഷ നേതാവ് VD Satheesan എന്നിവർ ചേർന്ന് മൃതദേഹം ഏറ്റുവാങ്ങി. അന്തിമോപചാരം അർപ്പിക്കാൻ വൻ ജനാവലി എത്തി. മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ആദരാഞ്ജലികൾ അർപ്പിച്ചു. വിദേശത്തുള്ള സഹോദരൻ നാട്ടിലെത്തിയതിനു ശേഷം വെള്ളിയാഴ്ചയായിരിക്കും രാമചന്ദ്രന്റെ മൃതദേഹം സംസ്കരിക്കുക.